ഉരുവാണ് ഇവിടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അഞ്ചു പേരുണ്ട്. വരൂ വരൂ വരൂ. ജാക്ക് എൻ്റെ ലൈവിൽ ഇത് ആദ്യമായിട്ടല്ലേ വരുന്നത്? വാർത്തകൾ ഇടയ്ക്ക് ഇടയ്ക്ക് കേൾക്കണം. അത് നടക്കാത്ത കാര്യമാണ് കേട്ടോ. ഞാൻ വാർത്തയും കേൾക്കത്തില്ല. ഈ ന്യൂസ് എന്ന് പറയണതേ കേൾക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ന്യൂസ് കേൾക്കേയില്ല. ഇവിടെ ചേട്ടൻ ഫോണിൽ വെച്ച് എപ്പോഴും ന്യൂസ് കേട്ടോണ്ടിരിക്കുന്നത് കാണാം. അപ്പോഴേ എനിക്ക് കലി വരും. ഇത് ഇങ്ങനെ ഈ ന്യൂസ് അതിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും ബഹളങ്ങളും ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പൊ അതുകൊണ്ട് ഈ വക പരിപാടിക്കൊന്നും നമ്മളില്ല. അതെ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ലൈവിൽ. ആ ഓക്കെ. മുമ്പേ ജാക്ക് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഞാൻ പിടിച്ച് ഹൈഡ് ചെയ്ത് കളഞ്ഞു.
നമ്മൾ എന്തോ അമ്പത് നോക്കില്ല.
അതാ ഞാൻ ചോദിച്ചത്. ചേച്ചി എൻ്റെ പുതിയ റീൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാൻ ഇൻസ്റ്റയിൽ.
ഞാൻ കണ്ടില്ല.
ഓക്കെ, അതില് റീൽസ് ഒന്നും ഇല്ലല്ലോ ജോബിൻ. ഞാൻ അത് വന്ന് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതില് റീൽസ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ജോബിൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിൽ വന്ന് ജോബിൻ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുന്ന കണ്ടല്ലോ, ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതുവഴി ഞാൻ ജോബിൻ്റെ ഇതിലോട്ട് വന്നപ്പോഴേക്കും അതിൽ റീൽസ് ഒന്നും ഇല്ലല്ലോ. തർക്കങ്ങളും ബഹളങ്ങളും കേൾക്കരുത് എന്ന് പറയുന്നുണ്ട്. അതെ, ഇനിയിപ്പോ കേൾക്കാം, അത് എനിക്ക് വലിയ ഇതൊന്നുമില്ല. ന്യൂസ് കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് കേൾക്കൂല. എനിക്ക് പിന്നെ അങ്ങനെയുള്ള സമയമൊന്നും കിട്ടത്തില്ല ഫോണിൽ കളിക്കാനൊന്നും. ഫുൾ ടൈം ബിസി ആയിരിക്കും പകലൊക്കെ. എനിക്ക് ഇന്നലെ ഇന്നലെ ഫോണ് ശരിയാണ്. അപ്പോഴേ ഞാൻ വിചാരിച്ചാണ് നല്ല വീഡിയോ ഒക്കെ രണ്ട് മൂന്നെണ്ണം റീൽസ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിനുള്ള സമയം കിട്ടുന്നില്ല.
ഞാൻ വരുന്നില്ല. അപ്പോഴത്തേക്ക് ഫോൺ തരുന്നത് അത് ഞാൻ.
ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ആണോ? അപ്പൊ ഞാൻ അതിൽ വന്ന് നോക്കിയപ്പോഴേക്കും റീൽസ് ഒന്നും കാണാനില്ല. എന്തായാലും ഫോളോ ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ രാഖി വന്നിട്ടുണ്ട്, ഓയി എന്ന് പറയുന്നുണ്ട്. ജാക്ക് ഇവിടെ നിന്നും കൊണ്ട് കുയ് രാഖി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വേറെ വേറെ എന്തൊക്കെയുണ്ട്? അഞ്ചു പേരുണ്ട്. എന്തെങ്കിലുമൊക്കെ പറയൂ. ഉണ്ട്, ചെയ്തിട്ടുണ്ട്. നോക്കാം, നോക്കണേ. ആ നോക്കാം. ഓക്കെ ഓക്കെ, ഞാൻ നോക്കി നോക്കട്ടെ. ഇൻസ്റ്റയിലല്ലേ? നോക്കാം നോക്കാം. ആ രാഖി ഓയി എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. ആറ് പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരെല്ലാം ലൈക്ക് ചെയ്യൂ പ്ലീസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ജാക്ക്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. കമ്പനിയിൽ എന്ത് ജോലിയാ? ജാക്ക് ഹായ് പറയുന്നുണ്ട്. രാഗി ജാക്ക് എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. പിന്നെ വേറെ വേറെ എന്തൊക്കെയുണ്ട്?
അമ്മ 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 ഇത് തരാൻ പറയോ? നമ്മൾ പതിനഞ്ചാമത്തെ കളി
ഇപ്പോ നോക്കാൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ നോക്കാം. ആ ഫോണും എടുത്തോണ്ടോ അശ്വിനി, ആ ഫോണും കൊണ്ടോ. ഞാനിപ്പോ ഒന്ന് നോക്കട്ടെ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു ഒരു കമന്റ് എന്തെങ്കിലും ഒരു ലൈക്കോ എന്തെങ്കിലും ചെയ്ത് നോക്കട്ടെ. ജോബിൻ ഇങ്ങോട്ടോ.
ഗെയിം കളിക്കണേ. പിന്നെ
കമ്പനിയിൽ സ്റ്റാഫാണ് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അഞ്ചെണ്ണം ആറ് അഞ്ചായി ആറ് അല്ല അഞ്ചെണ്ണം.
അവൾ പതിനഞ്ചാമത്തെ കളി പതിനഞ്ച്.